Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു cleaning വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ kitchen ക്യാബിനറ്റ്സും കൗണ്ടർ ടോപ്പും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ അങ്ങനൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ nine point eight K family ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്കും കമൻറ്റും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് നമ്മുടെ ക്യാബിനറ്റിലുള്ള ബോട്ടിൽസ് എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്യാബിനറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി, പിന്നെ ബോട്ടിൽസൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ബോട്ടിൽസൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാബിനറ്റിൽ ഞാൻ എല്ലാം ഗ്ലാസ് കണ്ടെയ്നേഴ്സാണ് വെക്കുന്നത്. പൾസസും പിന്നെ കുറച്ച് സ്പൈസസും ആണ് ഇതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ പണികളെല്ലാം ഞാൻ സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ ആയിട്ടാണ് കേട്ടോ ചെയ്യാറ്. കൂടുതലും സാറ്റർഡേയ്സ് ആണ് ചെയ്യാറ്. അപ്പോൾ സൺഡേ നമുക്ക് റെസ്റ്റ് എടുക്കാമല്ലോ. വർക്കിംഗ് ഡേയ്സിൽ ഇതുപോലുള്ള പരിപാടികളൊന്നും നടക്കില്ല കേട്ടോ. ജോലി കഴിയുമ്പോൾ തന്നെ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആവും. അപ്പോഴേക്കും നമ്മൾ ടയേർഡാവും. അപ്പോൾ ഇതുപോലുള്ള എക്സ്ട്രാ പണികളൊന്നും ആ ഒരു ദിവസങ്ങളിൽ ഞാൻ എടുക്കാറില്ല. അപ്പോൾ നമ്മളെല്ലാം റീഅറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. ക്യാബിനറ്റ്സ് നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ടൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരാറില്ല, അത്രയ്ക്ക് പൊടിയും കാര്യങ്ങളൊന്നും ആവാറില്ല. പക്ഷേ പക്ഷെ നമ്മുടെ കൗണ്ടർ ടോപ്പ് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഈ ഓയിൽ ഗ്രീസും അതുപോലുള്ളതൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ എല്ലാ വീക്കിലും ചെയ്യാറുണ്ട്. പിന്നെ മുന്നത്തെ കുറച്ച് വീഡിയോസിലൊക്കെ കുറച്ച് പേര് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവർക്ക് ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ വെച്ച് കാണുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഇങ്ങനെ വെക്കാറില്ല, ഇതുപോലെ എല്ലാം വെച്ച് കാണുന്നത് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും ഓരോരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. എനിക്ക് ഞാനിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്നതിൻ്റെ പ്രധാന കാരണം കുക്ക് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം എടുക്കുന്ന സാധനങ്ങൾക്ക് എനിക്ക് കയ്യെത്തും ദൂരത്ത് തന്നെ വേണം എന്നുള്ളത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ടൈം സേവിങ് ആയിട്ടാണ് അത് തോന്നിയിട്ടുള്ളത്. പിന്നെ ഒന്നാമത് എൻ്റെ ക്യാബിനറ്റ്സ് വൈറ്റാണ്. അപ്പോൾ ഇത് ഓരോ പ്രാവശ്യം തുറക്കുന്ന സമയത്ത് കറയും ചളിയും ഒക്കെ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഞാൻ ഇത്രയും സാധനങ്ങൾ കൗണ്ടർ ടോപ്പിൽ തന്നെ വെച്ചിട്ടുള്ളത് കേട്ടോ. കല്ലുപ്പ്, പൊടിയുപ്പ്, പുളി, പഞ്ചസാര, ചായപ്പൊടി ഇതെല്ലാം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കേണ്ട സാധനങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ ഇതെല്ലാമാണ് ഞാൻ മെയിനായിട്ട് കൗണ്ടർ ടോപ്പിൽ വെക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഞാൻ മിക്സിയും അതിൻ്റെ ജാറും ഒക്കെ ഈ ഒരു സൈഡിലാണ് ഇപ്രാവശ്യം വെച്ചിട്ടുള്ളത് കേട്ടോ.
നമുക്ക് ഒരേ അറേഞ്ച്മെൻറ്റ് തന്നെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തുന്നത്. അപ്പോൾ അവസാനം ഇതുപോലെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള കട്ടിംഗ് ബോർഡിൻ്റെ അതുപോലെ തന്നെ മസാല ബോക്സസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മീഷോന്ന് തന്നെ, ബാംബു ലിഡൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊരു അടുത്ത വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്നിന്ന പ്രോഡക്ട്സിൻ്റെ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളതെന്തായാലും ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു കൗണ്ടർ ടോപ്പും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അവിടെ മൊത്തത്തിൽ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സൈഡാണ് ഞാൻ മിക്സിയും ജാറും പിന്നെ പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഞാനിപ്പോൾ ഓണിയൻ, ഗാർലിക്, പിന്നെ അരിപ്പൊടി ഇതെല്ലാമാണ് ഇപ്പോൾ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ടീ ഷുഗർ കണ്ടെയ്നറിലൂടെ ഇവിടെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഫ്രെയിമിൽ കാണിച്ചിട്ടുള്ള കണ്ടെയ്നേഴ്സിനെ പറ്റി കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ വെസ്റ്റ് സൈഡിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓൺലൈനിൽ ടാറ്റാ ക്ലിക്ക് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്, അതുവഴിയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ബോട്ടിൽസ് എല്ലാം മെറ്റൽ കണ്ടെയ്നേഴ്സാണ്, നല്ല ക്വാളിറ്റിയുള്ള കണ്ടെയ്നേഴ്സാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ള വിശേഷങ്ങൾ. മൊത്തത്തിലൊന്ന് നമ്മൾ kitchen clean ചെയ്തിട്ടുണ്ട്, റീഅറേഞ്ച് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.